അസ്സലാമു അലൈക്കും. ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. കണ്ടല്ലോ, പപ്പടം പൊള്ളക്കണ പോലെ നല്ലോണം പൊള്ളച്ച് നല്ല സോഫ്റ്റ് ചായക്കടിയാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ വീട്ടിലുള്ള പച്ചരി മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഒരു 4-5 മണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു മാവിന് റെസ്റ്റ് ചെയ്യാൻ വെക്കേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് അരക്കുക, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരി കുതിർക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ രാവിലെയാണ് നിങ്ങൾ ഉണ്ടാക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രി വെള്ളത്തിൽ ഇതുപോലെ കുതിർത്തെടുത്താൽ മാത്രം മതിയാവും. അപ്പം ഞാനിതാ വൈകുന്നേരം അരി വെള്ളത്തിലിട്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ദാ അരിയൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നേരെ നമ്മുടെ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പച്ചരിയൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ നോക്കി നിൽക്കണേ? നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചായക്കടി എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. അങ്ങനെ പച്ചരിയൊക്കെ ഞാനൊരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തു. നേരെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ 1.5 കപ്പിന് 1/2 കപ്പ് എന്ന കണക്കിനാണ് നമ്മളിതിലോട്ട് ചോറ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചോറ് പിന്നെ ഏതരിൻ്റേതായാലും കുഴപ്പമില്ല. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 1-2 കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ വെള്ളം കണ്ടല്ലോ, ഒരുപാട് ഒഴിച്ചിട്ട് നമ്മുടെ മാവാകെ കൊളാക്കി എടുക്കരുത് കേട്ടോ. ഇതാ ഈ ഒരു ചോറിൻ്റെയും അരിൻ്റെയും ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് വേണം വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ചുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ കരുതുന്ന പോലെ ഇത് പപ്പടം വീർക്കണ മാതിരി വീർത്ത് വരില്ല, പിന്നെ നമ്മളെ പലഹാരം ശരിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മാവ് നല്ല കട്ടിയുണ്ട് കേട്ടോ, കണ്ടല്ലോ. നല്ല കട്ടി പറഞ്ഞാൽ നല്ല കല്ല് പോലത്തെ കട്ടിയല്ല, ഇതാ ഇതുപോലെ കേട്ടോ. നല്ല കട്ടിയല്ല, എന്നാൽ നല്ല ലൂസല്ല. കാണുമ്പോൾ എല്ലാവർക്കും അറിയാലല്ലേ, നമ്മൾ അരിൻ്റെയും ചോറിൻ്റെയും മുകളിലായിട്ട് ഇങ്ങനെ അതിൻ്റെ ഒപ്പത്തിനൊപ്പം വെള്ളം നിൽക്കണം, ആ രീതിയാണ് കേട്ടോ. ആ ഒരു കണക്കിന് നിങ്ങൾ എടുത്താൽ മാത്രം മതിയാവും. പലരും പല രീതിക്കായിരിക്കുമല്ലോ അരിയൊക്കെ എടുക്കലേ, അതുകൊണ്ട് എനിക്കൊരു കൃത്യമായിട്ട് അളവ് പറയാൻ പറ്റൂല കേട്ടോ. പിന്നെ നമ്മുടെ മിക്സി ഒന്ന് ജസ്റ്റ് ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കഴുകി അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ബേക്കിംഗ് സോഡ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, അതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കേ അങ്ങനത്തെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. രാവിലെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ചായക്കടി കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഞാൻ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നമ്മുടെ മാവിൻ്റെ കട്ടി. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരീട്ടോ.
അങ്ങനെ ഞാനിതാ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ ചട്ടി നല്ലോണം ചൂടാക്കാനൊക്കെ വെച്ചിരുന്നു. അപ്പം ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലും ഒക്കെ ചെയ്യാം, അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെയും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, എന്നാൽ നമുക്ക് നല്ല അടിപൊളിയാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വേറെ ഒന്നുമല്ല, ആദ്യം എന്ത് ചെയ്യുക, തീ ഒരുപാട് നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം തീ ഒരു മീഡിയം ഇട്ടിട്ട് വേണം നമ്മളിത് ഓരോന്നോരോന്ന് ചുട്ടെടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ ഒഴിച്ചപ്പം തന്നെ ഇതിങ്ങോട്ട് പൊള്ളച്ച് വന്നോളണം എന്നില്ല, ഒരു മിനിറ്റെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ അതാ ഇതുപോലെ മുകളിലോട്ട് ഇങ്ങോട്ട് പൊന്തി വരും കേട്ടോ. ഉണ്ടല്ലോ നമ്മുടെ പപ്പടം പൊള്ളക്കണ പോലെ. പിന്നെ അരിമാവാണല്ലോ, അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. കുറച്ച് സമയം പറഞ്ഞാൽ നമ്മൾ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ സ്പൂണോ എന്നും വെച്ചിട്ട് ഇത് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അത് സ്വയം തന്നെ ഇതേപോലെ പൊങ്ങി മുകളിലോട്ട് വരും. പിന്നെ ഈ ഒരു പലഹാരം അധികം എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, തീ നല്ല ചൂടാക്കിയിട്ട് വേണം നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാൻ. അതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. പുറം ഭാഗമൊക്കെ നല്ല അടിപൊളി പറഞ്ഞാൽ നല്ലൊരു ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ്, നമ്മളെ കൽത്തപ്പൊക്കെ ചുടുന്ന പോലെ ചെറിയ രീതിയിൽ ആരെടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം നമുക്ക് കിട്ടുക. പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള ടൈം ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു രുചിയുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. ഇതാരെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ ദാ എണ്ണ ദാ നല്ലോണം ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ തവിന്നും പകുതീശ മാവ് ഒഴിച്ചിട്ട് ഞാനിതാ ഇതുപോലെ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. ആ ഒരു വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഇത് പൊള്ളച്ച് വരും കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഈ ചട്ടിയിലുണ്ടാവുമല്ലോ ഈ ഒരു മുരിഞ്ഞ സൈഡൊക്കെ, അതൊക്കെ ഒട്ടി പിടിച്ചിട്ടാണ് കേട്ടോ ഇടയിലൊക്കെ ഓരോ ബ്ലാക്ക് കളറൊക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെ ചിലർ ഈ ഒരു മാവിൽ എള്ളിട്ട് അങ്ങനെ എള്ളൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അടിപൊളിയാക്കി എടുക്കാം. ഞാൻ അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പ്ലെയിനായിട്ട് ഇതാ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ ചോറും പച്ചരിയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. ദാ ഇതുപോലെ ഒരു അടിപൊളി പലഹാരം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. പിന്നെ ചോറ് ഏതരിൻ്റെ വെച്ചും ചെയ്യുക. ആ എടുക്കണ കണക്ക് റെഡി ആവുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ അടിപൊളിയാക്കി എടുക്കട്ടോ. ഞാൻ പറഞ്ഞല്ലോ, 1.5 കപ്പ് പച്ചരിക്ക് 1/2 കപ്പ് ചോറ് എന്ന കണക്കിന് വേണം എടുക്കാൻ. അപ്പോഴേ നമ്മൾ ആ ഒരു മാവിൻ്റെ ബാറ്ററൊക്കെ നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എല്ലതും നല്ല രീതി തന്നെ കണക്കിനെടുക്കുക. അപ്പോൾ ഇതിലേക്കുള്ളൊരു കോംബോ എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുക. ഇന്നലെ ഞാനൊരു വെജിറ്റബിളിൻ്റെ കുറുമൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. പക്ഷേ ഒരുപാട് പേര് ഇനിയും കാണാണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ് ആ ഒരു കുറുമ. പിന്നെ നമുക്ക് മീൻ കറി ഉണ്ടാക്കാം, അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ ഹോട്ടൽ സ്റ്റൈല് നല്ലൊരു തിക്ക് ഗ്രേവി ഉള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ അതും നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അപ്പോൾ കണ്ടല്ലോ, നമ്മളെ നെയ്യപ്പമൊക്കെ ചുടുന്ന അതേപോലെ അല്ലേ നമ്മുടെ പൂരിയൊക്കെ. അതിന് പൂരിക്ക് വേണ്ടി ആട്ടപ്പൊടി വേണ്ട, അതുപോലെ തന്നെ മൈദാപ്പൊടി വേണ്ട, റവ വേണ്ട. നമ്മുടെ എപ്പോഴും നമ്മുടെ സാധാരണ വീട്ടിലുള്ള അരിയും അതുപോലെ തന്നെ ചോറും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക ഈ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇതിനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഡിന്നറായിട്ടും നമുക്ക് വിശക്കണ സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹെവി ആയിട്ട് കഴിക്കണം, അല്ലെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ കഴിക്കണം എന്നൊക്കെ തോന്നുന്ന സമയങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി സംഭവമാണ്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും മാവ് വെച്ചിട്ടില്ല കേട്ടോ. മാവ് ഉണ്ടാക്കി അതുപോലെ തന്നെ അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടില്ലേ? എന്താ നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ ഭാഗത്ത് ചെറിയൊരു ഹോളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട, അതിൻ്റെ ഉള്ളിലൊക്കെ എണ്ണ പിടിക്കുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ഈ തീ കൂടുന്ന സമയത്ത് വരുന്ന ചെറിയ ചെറിയ കുഴപ്പങ്ങളാട്ടോ, ഇതിനങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചിലതിനൊക്കെ നമ്മുടെ ഈ ഒരു തീയൊക്കെ അങ്ങനെ കൂടുന്ന സമയത്ത് മറിച്ചിടുന്ന ടൈമിൽ ഇങ്ങനെ വരുന്നിട്ടുണ്ട്. പക്ഷെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, ഒരുപാട് എന്നല്ല, ഒരു തുള്ളി എണ്ണ പോലും കുടിക്കാതെ നമ്മൾ അരിയല്ലേ, അരിപ്പൊടിയാണല്ലോ അല്ലേ, അപ്പം അത് വെച്ച് കണ്ടല്ലോ അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ആരെടുത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ. ചെയ്യാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് എള്ളൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നാൽ പിന്നെ ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ. കണ്ടല്ലോ, സൂപ്പറായിട്ടില്ലേ? കാണാൻ നല്ല മൊഞ്ചുണ്ട്. ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുന്ന ടൈമിൽ എന്താ ഇപ്പോൾ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട, അതാ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ഒരു ചിക്കൻ ഗ്രേവി കേട്ടോ. നല്ല തിക്കായിട്ടുള്ളൊരു ചിക്കൻ ഗ്രേവിയാണ്. അപ്പോൾ അതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമുക്ക് 2 വല്യുള്ളി ചെറുതാക്കിയിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 2 തക്കാളി അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല തിക്നെസ്സിന് വേണ്ടിയിട്ടൊരു 8ഓ 10ഓ നമ്മൾ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതാ പെട്ടെന്ന് പരിപാടി നോക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു പാനൊക്കെ വെച്ചെടുത്തു. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കണത് അതിനനുസരിച്ചുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു 500 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിനൊരു 5 ഇല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ ഈ ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഇഞ്ചിയും ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ കട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് ഇതിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതിയാവും. ഈ ഒരു ടൈമിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 2ഓ 3ഓ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കഴുകി വെച്ചിരുന്നു. പക്ഷേ ഞാൻ ഇടാൻ മറന്നുപോയി. അപ്പോൾ മറന്ന് വേറെ ഒന്നുമല്ല, എന്തൊരു ചെറിയൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിട്ട് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞാലാണ് പച്ചമുളക് എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കണത് ഞാൻ കണ്ടത്. പിന്നെ ഞാനതിലിട്ടില്ല. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും മറക്കണ്ട, എല്ലാവരും പച്ചമുളകൊക്കെ ഇടണം കേട്ടോ. അതുപോലെ തന്നെ 2 വല്യുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക ഈ ഒരു സമയത്ത്.
പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഈ ഒരു തക്കാളിയും 2 ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നിങ്ങളെ കയ്യിൽ കാശ്മീരിൻ്റെ മുളക് ഫ്രഷ് ആയിട്ടുള്ള മുളകുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് വറുക്കണ സമയത്ത് ആ ഒരു മുളക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വറുത്ത് ഈ ഒരു ടൈമിൽ പൊടിച്ചെടുത്താലും മതിയാകും. ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, അത് നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ. വാടിയിട്ട് ഒരു ബ്രൗൺ കളറായി വരണം. അപ്പോഴാണ് നമ്മുടെ ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഞാൻ മിക്സിയിൽ കണ്ടല്ലോ, നല്ല അടിപൊളി കളറല്ലേ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് വാടി വരട്ടെ. ആ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1/2 ടീസ്പൂൺ നമ്മുടെ കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് നമ്മുടെ ചിക്കൻ മസാല ഉണ്ടല്ലോ, അതാണ് കേട്ടോ. നിങ്ങളെ കയ്യിലിപ്പോൾ ഇനി ചിക്കൻ മസാല ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഗരം മസാല ഇട്ട് കൊടുത്താലും മതിയാകും. എന്നിട്ട് എല്ലാ മസാലകളും ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് ചൂടായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നല്ല തീ കൂട്ടിയിട്ട് നിങ്ങളത് മൊരിച്ചെടുക്കരുത് കേട്ടോ. ഈ മസാലപ്പൊടികൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യണം. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അധികം മൊരിഞ്ഞ് ഒരു കയ്പ്പ് രസം വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ 1 ടീസ്പൂൺ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുക. പിന്നെ ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ നല്ല വൃത്തിയാക്കിയിട്ട് കഴുകി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദാ ഒരു അടിപൊളി ലെഗ് പീസാണ്, അതിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ എല്ലാ പീസും നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് കുറഞ്ഞ തീയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ കളറുണ്ടല്ലോ, ആ ഒരു കളറ് മാറി കിട്ടണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. എന്നാൽ ഉണ്ടാക്കാൻ വലിയ പ്രയാസമില്ല, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും ഗീ റൈസിനും പൊറാട്ടക്കും ഒക്കെ പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ്. നമ്മൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരിക. അതുപോലെ തന്നെ ഈ ഒരു പച്ചരി വെച്ചിട്ടുള്ള ഈ ഒരു കടി നിങ്ങളെന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സാധാരണയായിട്ട് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവും, ചിലർ ഉണ്ടാക്കാൻ അറിയണവരും ഉണ്ടാവും കേട്ടോ, അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, എല്ലാവരും കാണും ചെയ്യട്ടെ. അതുപോലെ ഈ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യട്ടെ കേട്ടോ. വലിയ ചിലവൊന്നുമില്ലല്ലോ, എല്ലാം നമ്മളെ വീട്ടിലുണ്ടല്ലോ. അങ്ങനെ ദാ നമ്മുടെ ചിക്കനക്കൊക്കെ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച തക്കാളിയുടെയും അണ്ടിപ്പരിപ്പിൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ.
ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു മസാല നന്നായിട്ട് ചൂടായിട്ട് അതിൽ നിന്ന് ചെറിയ രീതിയിലൊരു എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരണം. ആ ഒരു സമയം വരെ ഇളക്കി കൊടുക്കട്ടോ. പെട്ടെന്ന് തന്നെ തെളിഞ്ഞ് വരും കേട്ടോ. അത് ഏകദേശം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ദാ നമുക്ക് നമ്മുടെ മിക്സിയിൽ നിന്ന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഗ്രേവിക്ക് എത്രത്തോളം വെള്ളം വേണോ ആ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നല്ലോണം തിളച്ച് വന്നിട്ട് നമുക്കിതീക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതാക്കി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മൾ അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കടിയല്ല കറി ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതിനാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർത്തത്. അങ്ങനെ ആകുമ്പോൾ നമ്മളെ കറിക്ക് നല്ല തിക്നെസ്സും ഉണ്ടാവും, പിന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒന്നെല്ലാവരും ചെയ്ത് നോക്കുക. ചിക്കനൊക്കെ ഒരുപാട് പൈസ വിലയൊക്കെ കുറഞ്ഞ ടൈമാണല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മളെ കടിയും ഈ പോലത്തെ ഒരു കറിയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ നിങ്ങളൊന്ന് അറിയിക്കുക. ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ട് ഇതാ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ചെറുതായിട്ട് ചിക്കനൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കേട്ടോ, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതാ അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശമൊക്കെ ഇവിടെ കഴിഞ്ഞ് തുടങ്ങിട്ടോ. ഇത്രയേ ഉള്ളൂ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇത് രണ്ടും നല്ല കോംബോ തന്നെയാണ് കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ ഈ ചെറിയ ജീരകത്തിൻ്റെ ചൊവ അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു മാവ് കൂട്ടുന്ന സമയത്ത് ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഒരു ചീരുള്ളിയൊക്കെ അരക്കണ സമയത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ചീരുള്ളി പറഞ്ഞാൽ നമ്മളെ ചുവന്നുള്ളി കേട്ടോ, അതിട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ പ്ലെയിനായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ തിക്നെസ് കറിയും അതുപോലെ തന്നെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ചായക്കടി. ഇതിനിപ്പോൾ എന്താ പേര് അറിയാമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേട്ടോ. കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇതെന്തായാലും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ എന്നും ഓരോ എന്നിപ്പോൾ ദോശ, ചില സമയങ്ങളിലൊക്കെ ദോശയാണെങ്കിൽ എന്നും നമ്മളെ വീട്ടിൽ ദോശയായിരിക്കും അല്ലേ. ചിലരൊന്നും, ഞാനങ്ങനെ തന്നെയാണ് കേട്ടോ. അധികം നമ്മുടെ വീട്ടിൽ ദോശയാണ് കേട്ടോ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഇന്ന് ഇത് ഉണ്ടാക്കിയപ്പോൾ എന്താ അറിയില്ല, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ. അവരൊക്കെ നല്ല വയറ് നിറച്ച് തന്നെ കഴിച്ച് സ്കൂൾക്കൊക്കെ പോയി. പിന്നെ ചിലർ കരുതും ഇതിപ്പോൾ രാവിലെ തന്നെ എണ്ണ പലഹാരമാണല്ലോ, അതുകൊണ്ട് വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കേട്ടോ. നമുക്കറിയാമല്ലോ അത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണോണ്ട് തന്നെ എണ്ണൊന്നും അധികം കുടിക്കൂല. നല്ലൊരു പുറമേ നല്ലൊരു ക്രിസ്പി മുള്ളു നല്ല സോഫ്റ്റ് ആയിക്കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. പോണേൻ്റെ മുന്നേ എല്ലാവരും സപ്പോർട്ട് ചെയ്യ്.